അല്ല, ഇതാര് പ്രണവ് മോഹൻലാൽ അല്ലേ? ഈ ചോദ്യം ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്നത് ഒരു ബാംഗ്ലൂർ സ്വദേശിയാണ്. കേരളവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഫാഷൻ ഡിസൈനർ. താരങ്ങളുടെ രൂപസാദൃശ്യമുള്ള നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. ദുൽഖറിന്റെയും ഫഹദ് ഫാസിലിന്റെയും ഒക്കെ അപരന്മാരെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചതാണ്. ഐശ്വര്യ റായിയുടെ രൂപസാദൃശ്യമുള്ള തൊടുപുഴക്കാരി അമൃത സജു അടക്കം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രണവ് മോഹൻലാലിന്റെ അപരനാണ് വൈറലായിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിന്റെ രൂപസാദൃശ്യമുള്ള പ്രതാപ് ഗോപാലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പ്രതാപ് ഗോപാൽ ബാംഗ്ലൂരുവിലെ ഒരു ഫാഷൻ ഡിസൈനറാണ്. കഴിഞ്ഞ ഒരു വർഷമായി സ്വന്തം പേര് തന്നെ കേൾക്കുന്നത് കുറവാണ്. പ്രണവ് മോഹൻലാൽ അല്ലേ എന്ന വിളിയാണ് കഴിഞ്ഞ ഒരു വർഷമായി താൻ കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പെൺകുട്ടിയാണ് ആദ്യമായി പ്രതാപിനെ കണ്ടപ്പോൾ പ്രണവ് മോഹൻലാലിന്റെ രൂപസാദൃശ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞത്. അതിനുശേഷം നിരവധി പേരാണ് ഈ രൂപസാദൃശ്യത്തെക്കുറിച്ച് പറഞ്ഞത്. പലരും വന്ന് പ്രണവ് മോഹൻലാൽ അല്ലേ, മോഹൻലാലിന്റെ മകനല്ലേ എന്നൊക്കെ ചോദിക്കും. അതുക്കുമേലെ ചിലർ വന്ന് ഉദ്ഘാടനത്തിനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അടുത്തിടെ ഒരു അവാർഡ് പരിപാടിക്ക് പോയപ്പോൾ ചില സെലിബ്രിറ്റീസ് വരെ തന്നെ തെറ്റിദ്ധരിച്ചുവെന്ന് പ്രതാപ് ഗോപാൽ പറയുന്നു. താൻ പ്രണവല്ലെന്ന് പറഞ്ഞാൽ പോലും പലരും വിശ്വസിക്കാൻ പോലും കൂട്ടാക്കാറില്ലെന്നാണ് പ്രതാപ് ഗോപാൽ പറയുന്നത്. പ്രതാപിന്റെ ബോധ്യത്തിൽ ദൈവത്തിന്റെ മാജിക്കാണ് ഈ രൂപസാദൃശ്യമെന്നാണ് പറയുന്നത്. കന്നഡ, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളൊക്കെ അറിയാമെങ്കിലും മലയാളം കൂടി പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പ്രതാപ്. എന്തിനാണെന്നല്ലേ, പ്രണവ് മോഹൻലാൽ അല്ലേ എന്ന് ചോദിച്ചു വരുന്നവരോട് മലയാളത്തിൽ തന്നെ സംസാരിക്കാനാണ് പ്രതാപിന്റെ തീരുമാനം.